ഹാസ്, have, ഹാഡിൻ്റെ അടുത്ത ഒരു ഉപയോഗമാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഓക്കെ, പോയിട്ട്, കണ്ടിട്ട്, കേട്ടിട്ട്, സംസാരിച്ചിട്ട്, നടന്നിട്ട്, വാങ്ങിയിട്ട്, കൊണ്ടുവന്നിട്ട്, കൊണ്ടുപോയിട്ട്. ഓക്കെ, അങ്ങനെയുള്ളൊരു മാറ്റമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പോകുക എന്ന് പറഞ്ഞാൽ ഗോ എന്നാണ്. പോയി എന്ന് പറഞ്ഞാലോ വെൻറ്റ്. പോയിട്ട് എന്ന് പറയണമെങ്കിൽ ഗോൺ. എടുക്കുക ടേക്ക്, എടുത്തു ടുക്ക്, എടുത്തിട്ട് ടേക്കൺ. തരിക, നൽകുക, കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഗീവ് എന്നാണല്ലേ. അപ്പോൾ കൊടുത്തു, നൽകി, തന്നു എന്ന് പറയണമെങ്കിൽ ഗേവ് എന്നാണ്. അപ്പോൾ തന്നിട്ട്, നൽകിയിട്ട്, കൊടുത്തിട്ട് എന്ന് പറയണമെങ്കിൽ ഗിവൺ. കാണുക സി, കണ്ടു സോ, കണ്ടിട്ട് സീൻ. വാങ്ങുക ബൈ, വാങ്ങി ബോട്ട്, വാങ്ങിയിട്ട് ബോട്ട് തന്നെയാണ്. ഓക്കെ, സംസാരിക്കുക സ്പീക്ക്, സംസാരിച്ചു സ്പോക്ക്, സംസാരിച്ചിട്ട് സ്പോക്കൺ. കൊണ്ടുവരിക ബ്രിങ്, കൊണ്ടുവന്നു ബ്രോട്ട്, കൊണ്ടുവന്നിട്ട് ബ്രോട്ട് തന്നെയാണ്. ഓർക്കുക റിമെമ്പർ, ഓർത്തു റിമെമ്പേർഡ്, ഓർത്തിട്ട് റിമെമ്പേർഡ് തന്നെയാണ്. അതായത് 20% വാക്കുകൾക്ക് മാത്രമേ ഒരു വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കി 80% വാക്കുകളും ED എന്ന വാക്കിൻ്റെ ഉപയോഗം തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, I have gone, ഞാൻ പോയിട്ടുണ്ട്. I have taken, ഞാൻ എടുത്തിട്ടുണ്ട്. I have spoken, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. I have written, ഞാൻ എഴുതിയിട്ടുണ്ട്. I have given, ഞാൻ തന്നിട്ടുണ്ട്. I have seen, ഞാൻ കണ്ടിട്ടുണ്ട്.